ചെറുപ്പത്തിലെ പഠിക്കുമ്പോൾ തന്നെ ഒരു 10ാം ക്ലാസ് വരെ SSLC പരീക്ഷ വരെ കണക്കിനൊരു 10-ൽ കൂടുതൽ മാർക്ക് ഞാൻ വാങ്ങിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. SSLC പരീക്ഷയായപ്പോൾ എൻ്റെ സ്കൂളിൽ നിന്ന് ആകെ ഡിസ്റ്റിങ്ഷൻ മേടിച്ച ഒരു വിദ്യാർത്ഥി ജയറാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സുഹൃത്തായിരുന്നു. അവനാണ് എൻ്റെ തൊട്ടടുത്തിരുന്ന് പരീക്ഷ എഴുതി. ഞാൻ അവനോട് പറഞ്ഞു, ഒരു 10 മാർക്കിനുള്ളത് ഇങ്ങോട്ട് കാണിച്ചാൽ മതി, ബാക്കി നീ എന്താണെന്ന് വെച്ചാൽ കാണിച്ചോ എന്ന് പറഞ്ഞു. ഒരു 10 മാർക്കിനുള്ള ഉത്തരമാണെന്ന് കരുതി കുറച്ച് കാണിച്ചു തന്നു. ബാക്കി ഞാൻ എൻ്റെ തോന്നിയാസം പോലെ എഴുതി. എന്നെ ഞെട്ടിച്ചുകൊണ്ട് SLCക്ക് എനിക്ക് 39 മാർക്ക് കണക്കിന് കിട്ടി. അതും കഴിഞ്ഞ് കുറേ പ്രായം പിന്നിട്ടപ്പോൾ അത്യാവശ്യത്തിന് ഷുഗറുമായി. ഇപ്പം ഇവിടെ വന്നപ്പോൾ ഗണിത മധുരം എന്ന് പറഞ്ഞൊരു പരിപാടി. ഇത്രയധികം പെൺകുട്ടികളുള്ള കോളേജിൽ തന്നെ വിളിച്ചാലേ ഞങ്ങളൊക്കെ വരൂ എന്നുകൊണ്ടാണോ ഇവിടെ പരിപാടി വെച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. സന്നിധാനന്ദൻ എന്നോട് പറഞ്ഞു, ഇപ്പം പരിപാടിയൊന്നുമില്ല, ഇവിടുത്തെ ഒരു പിയൂണായിട്ട് നിൽക്കാനും ഞാൻ സന്നദ്ധനാണെന്ന് എന്നോട് കുറച്ചു നേരം മുമ്പ് പറഞ്ഞു. എൻ്റെ ശിഷ്യന്മാരൊക്കെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഹരിയും പിഷാരടിയും ഒക്കെ. അത് എനിക്ക് വളരെ ഒരു അഭിമാനമുള്ള കാര്യമായിട്ടാണ് തോന്നുന്നത്. നിർത്തുന്നു, ഞാൻ എൻ്റെ ശിഷ്യനെ കൈമാറുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, അവരോടൊപ്പം കയറിയിരിക്കുന്ന ധർമ്മജൻ, ഒപ്പം സദസ്സിലിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ, അധ്യാപകർ, അനധ്യാപകർ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഹരി ഈ ചടങ്ങിന് വിളിച്ചു. ഞാൻ പറഞ്ഞു, തിരക്കില്ലാത്ത ദിവസമല്ല, അന്ന് പരിപാടിയുണ്ട്, പറ്റിയാലേ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഹരി പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം. അവൻ പ്രാർത്ഥിച്ചു. ഉണ്ടായിരുന്ന പരിപാടി ക്യാൻസലായിപ്പോയി. അങ്ങനെ ഇങ്ങോട്ട്.